ഇത് വെള്ളായണി കായൽ. തലസ്ഥാന നഗരത്തിന്റെ ശരിയായ ഭംഗി ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഗ്രാമങ്ങളിലേക്ക് കൂടി എത്തണം. അത്തരമൊരു തനി നാടൻ ഗ്രാമമാണ് വെള്ളായണി. ഏകദേശം എഴുന്നൂറ്റി അമ്പത് ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് വെള്ളായണി കായൽ. ഇത് കേരളത്തിലെ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ്. തിരുവനന്തപുരത്തെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ടസ്ഥലമായ കോവളത്തു നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ മാത്രം മാറിയാണ് വെള്ളായണി കായൽ സ്ഥിതി ചെയ്യുന്നത്. കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള കാർഷിക പഠന ഗവേഷണ സ്ഥാപനമായ വെള്ളായണി കാർഷിക കോളേജ് ഈ തടാകത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളായണി കാർഷിക കോളേജിനെ കുറിച്ച് പറഞ്ഞാൽ പഴയ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കൊട്ടാരത്തിലാണ് വെള്ളായണി കാർഷിക കോളേജ് സ്ഥാപിച്ചത്. വെള്ളായണി ഇന്ന് ഇന്ത്യയിലെ മികച്ച പഠന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. എങ്ങനെ നഗരത്തിരക്കുകളിൽ നിന്ന് മാറി കുറച്ച് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർ കായൽ കാഴ്ചകൾ കണ്ട് കായൽ കാറ്റും കൊണ്ട് സായാഹ്നങ്ങളിൽ വെള്ളായണി കായൽ തീരത്തെത്താറുണ്ട്. പലരും ചൂണ്ടയിടുന്നത് കണ്ടു നിൽക്കുമ്പോൾ ചൂണ്ടയിടാനായി മാത്രം എത്തുന്നവരുടെ എണ്ണവും കുറവല്ല. വള്ളങ്ങളിൽ നിന്ന് വലയെറിയുന്ന കാഴ്ചകളും അങ്ങനെ പിടിക്കുന്ന കായൽ മത്സ്യങ്ങളുടെ വിൽപ്പനയും ഇവിടെ തകൃതിയായി തന്നെ നടക്കാറുണ്ട്. സന്ദർശകർക്കായി ലഘുഭക്ഷണശാലകളും വെള്ളായണി കായൽക്കരയിലുണ്ട്. അങ്ങനെ അങ്ങനെ തിരുവനന്തപുരത്തെത്തുമ്പോൾ ചെറിയ ചെറിയ സായാഹ്ന നിമിഷങ്ങൾ കുടുംബത്തോടൊപ്പമോ കൂട്ടുകാരോടൊപ്പമോ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വെള്ളായണി കായൽക്കരയിലേക്ക് എത്താം.